ഹായ് കുട്ടികളെ, ഇന്ന് നമുക്ക് ലോവറിൻ്റെ സ്പീഡ് എങ്ങനെയാണ് അടിക്കുന്നതെന്ന് നോക്കാം. സ്പീഡ് തരുമ്പോൾ ഹെഡിങ് ഉണ്ട്, ഹെഡിങ് ഇല്ലാത്ത സ്പീഡുണ്ട്. 10 മിനിറ്റ് തീർക്കണം. 10 മിനിറ്റ് തീർക്കാനുള്ള സ്പീഡാണ് ഇതായത്. ഇതാണ് ഇനി കുട്ടികൾക്ക് കൊടുക്കുന്നത്. ബുക്കൊക്കെ അടിച്ച് തീർത്ത് ഇനി അടുത്തത് സ്പീഡ് അടിച്ച് തുടങ്ങാറായി. അപ്പോൾ ഹെഡിങ് പലതരത്തിൽ കാണും. അപ്പോൾ ഇങ്ങനെ അണ്ടർലൈൻ കൊടുക്കാനുള്ളത് കാണും, കണ്ടോ? ഹെഡിങ് സ്മാൾ ലെറ്ററിലും ക്യാപിറ്റൽ ലെറ്ററിലും തരും. അപ്പോൾ സ്മാൾ ലെറ്ററിലാണെങ്കിൽ സ്മാൾ ലെറ്ററിൽ അടിക്കണം, ക്യാപിറ്റൽ ലെറ്ററിലാണെങ്കിൽ അങ്ങനെ അടിക്കണം. ക്യാപിറ്റൽ ലെറ്ററിൽ കണ്ടോ? അപ്പോൾ ഇത് അണ്ടർലൈൻ ഇല്ല. അണ്ടർലൈൻ ഇല്ലെങ്കിൽ അങ്ങനെ വര കൊടുക്കണ്ട, കൊടുക്കാതെ അടിക്കാം. ഉണ്ടെങ്കിൽ മാത്രമേ, അണ്ടർലൈൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് കൊടുക്കാവൂ. ഇല്ലെങ്കിൽ ഇങ്ങനെ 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 അടിക്കാവൂ. കണ്ടോ? ഇത് അങ്ങനെ അടിക്കാവൂ. വേറൊരു മോഡല്, ഇതും അണ്ടർലൈൻ ഇല്ല, ചെറിയൊരു ഹെഡിങ് ഇങ്ങനെ കൊടുക്കണം. അത് കഴിഞ്ഞിട്ടൊരു 3 സ്പേസ് കൊടുക്കണം. ഈ ഇതിൽ അണ്ടർലൈൻ ഇല്ല, ഇങ്ങനെ ഹെഡിങ് കൊടുത്തിട്ട് 3 സ്പേസ് കൊടുത്തിട്ടാണ് അടുത്ത സ്പീഡ് അടിച്ച് തുടങ്ങേണ്ടത്. അവിടെ 5 സ്പേസ് വിടണം. 5 സ്പേസ് വിട്ട് 5 സ്പേസ് വിട്ടിട്ടേ നമുക്ക് അടുത്ത സെൻറ്റൻസ് അടിച്ച് തുടങ്ങാവൂ. മാർജിൻ കഴിഞ്ഞ് 5 സ്പേസ് വിട്ടിട്ട് അടുത്ത അടിച്ച് തുടങ്ങാവുള്ളൂ. 2 സ്പേസിലാണ് സ്പീഡ് അടിക്കുന്നത് കേട്ടോ. ആദ്യം തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്. ലോവറ് ബുക്കൊക്കെ അടിച്ച് സെൻറ്റൻസൊക്കെ അടിച്ച് വന്ന് അതിന് ശേഷം സ്പീഡ് തുടങ്ങാറായ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇതിടുന്നത്. അപ്പോൾ ഹെഡിങ് പല തരത്തിൽ കാണും, എല്ലാം ഒരുപോലെയല്ല. അണ്ടർലൈൻ ഉള്ളത് കാണും, സ്മാൾ ലെറ്റർ അടിക്കുന്നത് കാണും, ക്യാപിറ്റൽ ലെറ്റർ അടിക്കുന്നത് കാണും. അല്ലാതെ സ്മാൾ ലെറ്ററിലുള്ളത് കാണിച്ചല്ലോ. പലതരത്തിലുള്ള ഇത് സ്മാൾ ലെറ്ററിൽ അങ്ങനെ തന്നെ അടിക്കണം. അല്ലാതെ ഇതിനെ ക്യാപിറ്റൽ ലെറ്റർ ആക്കി അടിക്കേണ്ട, അവർ തരുന്നത് പോലെ തന്നെ അടിച്ചു കൊടുക്കണം. എല്ലാത്തിനും പാരഗ്രാഫ് 5 സ്പേസ്, നമ്മളെ മാർജിൻ കഴിഞ്ഞിട്ട് 5 സ്പേസ് തട്ടിയിട്ടാണ് അടുത്ത സെൻറ്റൻസ് തുടങ്ങാൻ, പാരഗ്രാഫ് തുടങ്ങാനുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്കും അധികം സ്പേസ് കൊടുക്കണ്ട. നമ്മൾ മേലെ അടിച്ച് പോണത് പോലെ അതേ ലൈൻ സ്പേസാണ് അടുത്ത പാരഗ്രാഫ് ഇവിടെ തുടങ്ങുന്നതും 5 സ്പേസ് കെട്ടിയിട്ട് തന്നെ ലൈൻ സ്പേസ് അതേപോലെ തന്നെ. കഴിഞ്ഞ തവണ ഇങ്ങനെ ചോദിച്ചിരുന്നു ലൈൻ സ്പേസ് അധികം കൊടുക്കണമെന്ന്. അധികം കൊടുക്കണ്ട, ആദ്യം കൊടുക്കുന്ന ലൈൻ സ്പേസ് 2 സ്പേസ് അത് തന്നെയാണ് അടുത്ത പാരഗ്രാഫ് വരുമ്പോഴും കൊടുക്കേണ്ടത്.
അപ്പോൾ മനസ്സിലായല്ലോ, ഇതാണ് സ്പീഡ്, എക്സാമിന്റെ സ്പീഡ്. അതിന്റെ പുറകുവശത്തൊന്നും കാണൂല ലോവറിന്, ഒരു വശത്ത് മാത്രമേ കാണുള്ളൂ. ഹെഡിങ് ചിലപ്പോൾ വലുതായിരിക്കും, അങ്ങനെയൊക്കെ കാണും, ഒരേപോലെ ആയിരിക്കില്ല. അപ്പോൾ എല്ലാം മനസ്സിലായല്ലോ, സ്പീഡ് എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നും എല്ലാം മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഓക്കെ, എന്റെ AJ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എല്ലാവരും ഷെയറും ലൈക്കും സബ്സ്ക്രൈബും കൊടുക്കണം. എങ്കിലേ അടുത്ത ക്വസ്റ്റ്യനും സെക്കൻഡ് പേപ്പറും എല്ലാം പറഞ്ഞു തരാൻ പറ്റും, നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. സെക്കൻഡ് പേപ്പറൊക്കെ തുടങ്ങിയില്ല, തുടങ്ങുമ്പോൾ എല്ലാവർക്കും പറഞ്ഞു. റിസൾട്ട് അറിഞ്ഞതിന് ശേഷമേ തുടങ്ങുന്നുള്ളൂ. റിസൾട്ട് ഈ മാസം വരും. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് പേപ്പർ തുടങ്ങും. തുടങ്ങുമ്പോൾ ഓരോ ക്ലാസ്സും ഇതിൽ ഇട്ട് തരും പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും ഒക്കെ കൊടുക്കണം. ഓക്കെ.